ഹായ് മക്കളെ, ഇന്ന് പ്രശസ്ത ജീവചരിത്രകാരനും നിരൂപകനുമായ എം കെ സാനുവിനെ കുറിച്ച് പ്രധാനപ്പെട്ട കുറച്ച് വിവരങ്ങൾ നോക്കാം. അപ്പോൾ എം കെ സാനുമാഷിന്റെ ആത്മകഥയാണ് കർമ്മഗതി. ഇനി വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് എം കെ സാനു എഴുതിയ ജീവചരിത്രക്കുറിപ്പാണ് ഏകാന്ത വീഥിയിലെ അവധൂതൻ. അതുപോലെ തന്നെ ചങ്ങമ്പുഴയെക്കുറിച്ച് നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന ജീവചരിത്രക്കുറിപ്പ് രചിച്ചു. കുമാരനാശാൻ കൃതികളുടെ പഠനത്തെക്കുറിച്ച് തയ്യാറാക്കിയ കൃതിയാണ് അശാന്തിയിൽ നിന്ന് ശാന്തിയിലേക്ക്. പ്ലൂട്ടോ പ്രിയപ്പെട്ട പ്ലൂട്ടോ, ഇനി ഞാൻ ഉറങ്ങട്ടെ തുടങ്ങിയ കൃതികളുടെ കർത്താവായ പി കെ ബാലകൃഷ്ണനെ കുറിച്ച് ഉറങ്ങാത്ത മനീഷി എന്ന കൃതിയും രചിച്ചു. മോഹൻലാലിനെ കുറിച്ച് മോഹൻലാൽ അഭിനയ കലയുടെ ഇതിഹാസം എന്ന പേരിലും ഒരു കൃതി രചിച്ചിട്ടുണ്ട്. അപ്പോൾ എം കെ സാനുമാഷ് മലയാള സാഹിത്യത്തിലെ എന്നും തന്റേതായ രീതിയിലൊരു സിംഹാസനം പടുത്തുയർത്തിയ, അല്ലെങ്കിൽ മലയാളികളുടെ മനസ്സിൽ, ആസ്വാദകരുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ ഒരു നിരൂപകനും അതുപോലെ തന്നെ എന്താണ് പ്രശസ്ത ജീവചരിത്രകാരനും ഒക്കെയാണ്. സാനുമാഷിന്റെ പുരസ്കാരങ്ങൾ ഉൾപ്പെടെയുള്ള കൂടുതൽ വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.